അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ ലളിതമായ രൂപത്തിൽ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ ഒരു വിവരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ വീഡിയോ കൃത്യമായി ശ്രദ്ധിച്ചാൽ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ മുഴുവൻ സംശയങ്ങളും മാറിക്കിട്ടുകയും ഈ വർഷം ശരിയായ രൂപത്തിൽ ഫിത്ർ സകാത്ത് കൊടുത്തുവിടാൻ പറ്റുകയും ചെയ്യും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഫിത്ർ സകാത്ത് ആർക്കാണ് നിർബന്ധമാകുന്നത്, എപ്പോഴാണ് നിർബന്ധമാകുന്നത്, ആർക്കാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്, അതായത് അതിന്റെ അവകാശികൾ ആരാണ്, എപ്പോഴാണ് ഫിത്ർ സകാത്ത് കൊടുത്തു വിട്ടേണ്ടത്, അതായത് അതിലേറ്റവും നല്ല സമയം, കറാഹത്തായ സമയം, ഹറാമായ സമയം, ഈ മൂന്ന് സമയങ്ങളെ പറ്റിയും ഞാൻ നിങ്ങളോട് പറയാം. ഒരാൾക്ക് പെരുന്നാൾ ദിവസം ഫിത്ർ സകാത്ത് കൊടുത്തു വീട്ടാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന്റെ പരിഹാരം എന്താണ്? പെരുന്നാൾ ദിവസത്തിന് മുമ്പ് തന്നെ ഫിത്ർ സകാത്ത് കൊടുത്തു വീട്ടുന്ന ഒരു വ്യക്തി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഫിത്ർ സകാത്ത് ഒരു അരി കൊടുക്കുമ്പോൾ ആ അരി കൃത്യമായി എത്ര തൂക്കമുണ്ടായിരിക്കണം? അതേപോലെ pravasikalude fithr zakath, നാട്ടിലില്ലാത്ത മറ്റുള്ളവരുടെ fithr zakath, അല്ലെങ്കിൽ ഭാര്യ ഭാര്യയുടെ വീട്ടിലാണ് എങ്കിൽ അവളുടെ fithr zakath, ഇതൊക്കെ എവിടെയാണ് കൊടുക്കേണ്ടത്? അങ്ങനെ വരുമ്പോൾ ഒരാൾക്കൊരു നാട്ടിൽ fithr zakath കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ പരിഹാരം എന്താണ്? ഫിത്ർ സക്കാത്തിന് പകരമായി പണം കൊടുക്കാൻ പറ്റുമോ? ഫിത്ർ സകാത്ത് അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് കൊടുക്കാൻ പറ്റുമോ? ചെറിയ കുട്ടികളുടെ മേലിൽ ഫിത്ർ സകാത്ത് കൊടുക്കണോ? മരണപ്പെട്ടവരുടെ മേലിൽ ഫിത്ർ സകാത്ത് കൊടുക്കണോ? എന്നിങ്ങനെ തുടങ്ങി സാധാരണ എല്ലാവർക്കും വരുന്ന പൊതുവായ എല്ലാ സംശയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ലളിതമായ രൂപത്തിൽ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയം ഇന്ന് ഞാൻ അവതരിപ്പിച്ചു തരാം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ആദ്യം ഫിത്ർ സകാത്ത് ആർക്കാണ് നിർബന്ധമാകുന്നത് എന്നുള്ള വിഷയം നമുക്ക് പറയാം. അതായത് സക്കാത്ത് പ്രധാനമായും രണ്ട് തരത്തിലാണ് വരുന്നത്. നമുക്കറിയാം, സക്കാത്ത് എന്നുള്ളത് നിസ്കാരം കഴിഞ്ഞാലുള്ള ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഒരു കാര്യമാണ് സക്കാത്ത് എന്നുള്ളത്. അപ്പോൾ ഈ സക്കാത്ത് പ്രധാനമായും സക്കാത്തുൽ മാല്, സക്കാത്തുൽ ബദന് എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള സക്കാത്താണ്. സക്കാത്തുൽ മാല് എന്ന് വെച്ചാൽ സമ്പത്തിന്റെ സക്കാത്ത്, സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉള്ള സക്കാത്ത്. അത് നമുക്കറിയാം, നേരത്തെ പല വീഡിയോകളിലും കറൻസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. എന്നാൽ ഇന്ന് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫിത്ർ സക്കാത്ത്. യഥാർത്ഥത്തിൽ ഫിത്ർ സക്കാത്ത് എന്നതുകൊണ്ടുള്ള വിവക്ഷ സക്കാത്തുൽ ബദനാണ്, അതായത് ശരീരത്തിന്റെ സക്കാത്താണ്. അപ്പോൾ ഈ ഫിത്ർ സക്കാത്ത് ആർക്കാണ് നിർബന്ധമാകുന്നത്? അത് കൃത്യമായി ശ്രദ്ധിക്കണം. അതായത് ചെറിയ പെരുന്നാളിന്റെ രാത്രിയും പകലും, അതായത് ചെറിയ പെരുന്നാളിന്റെ ദിവസം തന്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവ മിച്ചം വെച്ച്, അതായത് എന്നിവ ഒഴികെ ബാക്കി സ്വത്ത് വരുന്ന ഏതൊരാൾക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്.
പെരുന്നാളിന്റെ ആ ദിവസത്തിലെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇവ കഴിച്ച് ബാക്കി വരുന്ന സ്വത്തുള്ള ഏതൊരാൾക്കും ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാടുകളിലെ സാധാരണക്കാർക്കും ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമാകും. ഫിത്ർ സകാത്ത് കൊടുക്കാൻ വലിയ ധനികനാകണമെന്നില്ല. അതേപോലെ പലപ്പോഴും ഫിത്ർ സകാത്ത് വാങ്ങാനുള്ള fithr zakathinte avakashikal തന്നെ അത് കൊടുക്കൽ നിർബന്ധമുള്ളവരായും മാറും. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. എന്നാൽ ഇവിടെ പലരും ചോദിക്കുന്നത് ഒരുപാട് കടങ്ങളുള്ളവർക്ക് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതില്ലല്ലോ എന്നുള്ളതാണ്. എന്നാൽ നമ്മളവിടെ മനസ്സിലാക്കുക, കടങ്ങളുണ്ട്, പക്ഷെ ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗമുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സമ്പത്തുകളുണ്ട്. അങ്ങനെയുള്ളവരും ഫിത്ർ സകാത്ത് കൊടുത്തു വീട്ടേണ്ടതുണ്ട്. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് ഫിത്ർ സകാത്ത് എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് ഫിത്ർ സകാത്ത് യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത് അത് നിർബന്ധമാകുന്ന സമയമെന്നുള്ളത് വിശുദ്ധമായ റമദാൻ മാസം 29 പൂർത്തിയാക്കി പെരുന്നാളിന്റെ പിറ ആ രാത്രി കാണുകയാണെങ്കിൽ ആ രാത്രി മുതൽ perunnal niskaram വരെയുള്ള ആ സമയം, ആ സമയത്തിനിടയ്ക്കായിട്ടാണ് അത് കൊടുക്കേണ്ടത്. ആ പെരുന്നാളിന്റെ പിറ കണ്ടത് മുതലാണ് നിർബന്ധമാകുന്നത്. അങ്ങനെ വരുമ്പോൾ അതിനുശേഷം പെരുന്നാൾ സമയം വരെയുള്ള, perunnal niskaram വരെയുള്ള ആ സമയത്തിനിടയ്ക്കായിട്ടാണ്, അതായത് പെരുന്നാളിന്റെ ആ രാത്രിയിലോ അല്ലെങ്കിൽ ആ പ്രഭാത സമയത്തോ എപ്പോ വേണമെങ്കിലും ഈ സമയത്തിനിടയ്ക്കായിട്ടാണ് ഫിത്ർ സകാത്ത് കൊടുത്തു വിടേണ്ടത്. ഇത് തന്നെയാണ് ഏറ്റവും മികച്ച സമയം എന്നുള്ളത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ റമദാന് 30 കിട്ടുകയാണെങ്കിൽ റമദാന് 30 പൂർത്തിയായി അന്നേ ദിവസം മഗ്‌രിബ് കഴിഞ്ഞു, അതായത് സൂര്യാസ്തമയം കഴിഞ്ഞതിന് ശേഷം ഫിത്ർ സകാത്തിന്റെ നിർബന്ധമായ സമയം ആരംഭിച്ചു. ആ സമയം മുതൽ perunnal niskaram വരെയുള്ള സമയം ഇതിനിടയ്ക്കായിട്ടാണ് ഫിത്ർ സകാത്ത് കൊടുത്തു വിട്ടേണ്ടത്. ഇത് തന്നെയാണ് ഏറ്റവും മികച്ച സമയം എന്നുള്ളത്. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കാം, perunnal niskaram കഴിഞ്ഞ് ഫിത്ർ സകാത്തിനെ പിന്തിപ്പിക്കുക എന്നുള്ളത് കറാഹത്താണ്. അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് അവകാശിയെ ലഭ്യമായിട്ടില്ല, അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട അടുത്ത ഒരു അവകാശിയെ പ്രതീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ അടുത്ത അയൽവാസിയായ ഒരു അവകാശിയെ പ്രതീക്ഷിക്കുകയാണ്. അത്തരം ഘട്ടത്തിൽ അയാൾക്ക് perunnal niskaram കഴിഞ്ഞ് ഫിത്ർ സകാത്തിനെ പിന്തിപ്പിക്കാവുന്നതാണ്. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കുക. എന്നാൽ perunnal niskaram കഴിഞ്ഞ് ഫിത്ർ സകാത്ത് പിന്തിപ്പിക്കുക കറാഹത്താണ് എന്ന് പറയുമ്പോൾ ഇതിന്റെ സമയം വരുന്നത് പെരുന്നാളിന്റെ സൂര്യാസ്തമയം വരെയാണ്. അതായത് ഒരു വെള്ളിയാഴ്ച ദിവസം പെരുന്നാളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ശനിയാഴ്ച ദിവസം പെരുന്നാളാണെങ്കിൽ ആ ദിവസം സൂര്യാസ്തമയം വരെയാണ് ഈ കറാഹത്ത് എന്നുള്ള വിഷയം വരിക. എന്നാൽ ആ ദിവസം കൂടി കഴിഞ്ഞ് പിന്തിപ്പിക്കൽ, അതായത് ആ ദിവസത്തെ സൂര്യാസ്തമയം കൂടി കഴിഞ്ഞ് പിന്തിപ്പിക്കുക എന്നുള്ളത് ഹറാമാണ്. ആ വിഷയം മനസ്സിലാക്കണം. പെരുന്നാളിന്റെ ദിവസം കൂടി കഴിഞ്ഞ് ഫിത്ർ സകാത്തിനെ പിന്തിപ്പിക്കുക എന്നുള്ളതിന്റെ ഹുക്കുമ് ഹറാമാണ്. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കണം. അങ്ങനെ ഫിത്ർ സകാത്തിനെ പിന്തിപ്പിക്കാൻ ഒരിക്കലും പാടില്ല. എന്നാൽ ഒരാൾക്ക് അവകാശിയെ ലഭ്യമായിട്ടില്ല, അല്ലെങ്കിൽ ഇത് അയാൾക്ക് കൊടുത്തുവിടാൻ പറ്റിയിട്ടില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്ങനെയാണെങ്കിലും അതിനുശേഷം പിന്തിപ്പിക്കൽ, മനഃപൂർവ്വമായിട്ട് പിന്തിപ്പിക്കൽ ഹറാമാണെങ്കിലും ഈ അവകാശികൾ ലഭ്യമാകാത്തത് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കൊടുത്തു വിട്ടിട്ടില്ല, എങ്ങനെയാണെങ്കിൽ പോലും അതിനുശേഷമുള്ള സമയത്താണെങ്കിലും ഫിത്ർ സകാത്ത് കൊടുക്കാൻ നിർബന്ധമായൊരു വ്യക്തിയാണെങ്കിൽ അതിനുശേഷമുള്ള സമയത്താണെങ്കിലും ഫിത്ർ സകാത്ത് ഖളാ വീട്ടണം. ചുരുക്കി പറഞ്ഞാൽ പെരുന്നാളിന്റെ ദിവസം കൊടുത്തു വീട്ടിയിട്ടില്ല എങ്കിൽ പെരുന്നാളിന് ശേഷമുള്ള സമയത്താണെങ്കിലും ഖളാ വീട്ടണം. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. അത് മനഃപൂർവ്വമായിട്ട് പിന്തിക്കുകയാണെങ്കിൽ അവൻ കുറ്റക്കാരനാകും. അല്ലെങ്കിൽ അത്യാവശ്യ കാരണങ്ങൾ, അവകാശികളെ ലഭ്യമാകാത്തത് പോലത്തെ കാരണങ്ങളാണെങ്കിൽ അവൻ കുറ്റത്തിൽ നിന്ന് ഒഴിവാകും. ഏതായാലും ഏതൊരാൾക്കും അതിനുശേഷം ഖളാ വീട്ടുക എന്നുള്ളത് നിർബന്ധമായിട്ട് വരും. ആ വിഷയം കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അടുത്തത്, ഫിത്ർ സകാത്ത് വിശുദ്ധമായ റമളാനിൽ തന്നെ കൊടുത്തു വീടാവുന്നതാണ്. അതായത് പെരുന്നാളിന്റെ മുമ്പ് തന്നെ ഫിത്ർ സകാത്ത് കൊടുത്തു വിടാവുന്നതാണ്. എന്നാലും അങ്ങനെ കൊടുത്തു വിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫിത്ർ സകാത്ത് നമ്മളൊരു വ്യക്തിക്ക് കൊടുത്തു, ആ വ്യക്തി, അതായത് ഫിത്ർ സകാത്ത് നമ്മിൽ നിന്ന് വാങ്ങിയ ആ വ്യക്തി പെരുന്നാളിന്റെ ദിവസം, പെരുന്നാളിന്റെ കൃത്യമായി മനസ്സിലാക്കുക, പെരുന്നാളിന്റെ ദിവസം കഴിയുന്നത് വരെ അവകാശി തന്നെയായി നിലകൊള്ളണം എന്നുള്ളതാണ്. ഈ പറഞ്ഞതിന്റെ താല്പര്യം. പെരുന്നാളിന് മുമ്പേ റമദാൻ 1-ലോ 2-ലോ അല്ലെങ്കിൽ റമദാൻ 20-ലോ അങ്ങനെ ഏത് സമയത്താണെങ്കിലും ഒരാൾ ഫിത്ർ സകാത്ത് കൊടുത്തിട്ടുണ്ട് ഒരു വ്യക്തിക്ക്, അയാൾ പെരുന്നാളിന് മുമ്പ് അവകാശി എന്ന ആ കേസിൽ നിന്ന് അയാൾ മാറുകയാണ്, ധനികനാവുകയാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ അയാളുടെ ഫിത്ർ സകാത്ത് വീടപ്പെടുകയില്ല, അത് മറ്റൊരു അവകാശിക്ക് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതാണ്. എന്നാൽ അയാൾ അവകാശി തന്നെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അയാളുടെ ഫിത്ർ സകാത്ത് വീടുന്നതാണ്. ആ വിഷയം ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ഫിത്ർ സകാത്ത് ആർക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അതിനു മുമ്പ് ഈ ഫിത്ർ സകാത്ത് ചെറിയ കുട്ടികളുടെ മേൽ കൊടുക്കണോ എന്ന് പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയമാണ്. ഈ സമയവുമായി ബന്ധപ്പെട്ട വിഷയം അതുകൊണ്ട് ഞാൻ പറയാണ്. അതായത് വിശുദ്ധമായ റമളാനിൽ ജനിച്ചൊരു കുട്ടിയാണെങ്കിൽ, അതായത് കൃത്യമായി മനസ്സിലാക്കുക, പെരുന്നാൾ പിറ കാണുന്നതിന് മുമ്പോ അല്ലെങ്കിൽ റമളാൻ 30-ലെ സൂര്യാസ്തമയത്തിന് മുമ്പോ ജനിച്ച ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ മേലിൽ ഫിത്ർ സകാത്ത് കൊടുക്കണം. അങ്ങനെ വരുമ്പോ ഒരു ദിവസത്തെ അല്ലെങ്കിൽ 2 ദിവസത്തെ അല്ലെങ്കിൽ 3 ദിവസത്തെ പ്രായമായ ഒരു കുട്ടിയായിരിക്കാം, എങ്കിൽ പോലും ആ കുട്ടിയുടെ മേലിലുള്ള ഫിത്ർ സകാത്ത് നിർബന്ധമാണ്. അതേ സമയത്ത് ഈ പെരുന്നാൾ പിറയ്ക്ക് ശേഷം അല്ലെങ്കിൽ റമളാൻ 30 പൂർത്തിയായതിനു ശേഷം ജനിച്ച ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ മേലിൽ ഫിത്ർ സകാത്ത് നിർബന്ധമില്ല. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കണം. അതേപോലെ ഈ പെരുന്നാൾ പിറയ്ക്ക് മുമ്പ് മരണപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മേലിൽ ഫിത്ർ സകാത്ത് നിർബന്ധമില്ല. എന്നാൽ അതിനുശേഷം മരണപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മേലിൽ ഫിത്ർ സകാത്ത് നിർബന്ധമാണ്. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്തത്, ആർക്കാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്? അതായത് സക്കാത്തിന്റെ അവകാശികളായിട്ട് വിശുദ്ധമായ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയ 8 വിഭാഗം ആളുകളുണ്ട്. അവർക്കാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അതിൽ ഒന്നാമത്തെ വിഭാഗം എന്നുള്ളത് ഫക്കീറാണ്. ചിലപ്പോൾ അപൂർവമായിട്ട് നമ്മുടെ നാടുകളിൽ ഇന്ന് കാണപ്പെടുന്ന ഒരു വിഭാഗമാണ് ഫക്കീർ എന്നുള്ളത്. അതായത് തീരെ ഒരു സമ്പത്തുമില്ലാത്തവർ, വളരെ ദരിദ്രരായി ജീവിക്കുന്നവർ, അവരാണ് ഫക്കീർ എന്നുള്ളത്. രണ്ടാമത്തെ വിഭാഗമാണ് മിസ്കീൻ. നമ്മുടെ നാടുകളിൽ ഇന്ന് കൂടുതലായി കാണപ്പെടുന്ന വിഭാഗം എന്നുള്ളത് മിസ്കീനാണ്. അതായത് വളരെ ലളിതമായ രൂപത്തിൽ നമ്മൾ സാധാരണ പാവപ്പെട്ടവരെന്ന പദപ്രയോഗമൊക്കെ നടത്തുന്ന സാധാരണഗതിയിലുള്ള ഒരു ജീവിതം നയിക്കുന്ന ആൾ, അവരാണ് മിസ്കീൻ, വളരെ പാവപ്പെട്ടവർ എന്ന് നമ്മൾ സാധാരണ ഒരാളെ പറ്റി പാവപ്പെട്ടവരെന്നൊക്കെ പറയും. അങ്ങനെ നമ്മുടെ നാടുകളിലൊക്കെ കാണുന്ന ഈ പാവപ്പെട്ട വിഭാഗം ആളുകൾ, ഇവരാണ് മിസ്കിൻ, രണ്ടാമത്തെ വിഭാഗം. ഫക്കീറിനിക്കോ മിസ്കിനിക്കോ നമ്മൾ സക്കാത്ത് കൊടുക്കാവുന്നതാണ്. സക്കാത്തിന്റെ മൂന്നാമത്തെ ഒരു അവകാശി എന്നുള്ളത് നമുക്കറിയാം, കടങ്ങളെ കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ആൾ, അതായത് പാവപ്പെട്ടവരാണ്, കടങ്ങളിൽ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്, അത് വീട്ടാനൊക്കെ വളരെയധികം കഷ്ടപ്പെടുന്ന ആളുകൾ, അവരും സക്കാത്തിന്റെ അവകാശികളാണ്. ഇത് നമ്മൾ ഇന്ന് കാണപ്പെടുന്ന അവകാശികളാണ്. അതുപോലെ ഇന്ന് കാണപ്പെടുന്ന മറ്റൊരു അവകാശിയാണ് നവമുസ്ലിം, അതായത് പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്നൊരു വ്യക്തി. പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവരും സക്കാത്തിന്റെ അവകാശികളാണ്. അതും ഇന്ന് കാണപ്പെടുന്ന ഒരു വിഭാഗമാണ്. ഇന്ന് കാണപ്പെടുന്ന മറ്റൊരു വിഭാഗമാണ്, കൃത്യമായി മനസ്സിലാക്കണം, ഇന്ന് കാണപ്പെടുന്ന മറ്റൊരു വിഭാഗമാണ് വഴിയാത്രക്കാർ. അതായത് ഇന്ന് വളരെ അപൂർവമായിട്ട് പെരുന്നാളിന്റെ ദിവസം ഒരു മുസാഫിർ, ഒരു വഴിയാത്രക്കാരൻ നമ്മുടെ നാട്ടിലേക്ക് എത്തുകയാണ്. എന്നാൽ അവരും ഫിത്ർ സക്കാത്തിന്റെ അവകാശികളാണ്. ഒരു സാധാരണഗതിയിലുള്ള ഒരു മുസാഫിർ നമ്മുടെ നാട്ടിലേക്ക് എത്തുകയാണെങ്കിൽ അവരും ഫിത്ർ സക്കാത്തിന്റെ അവകാശികളാണ്. ഈ 5 വിഭാഗം ഇന്ന് നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ കണ്ടേക്കാം. എന്നാലും കൂടുതൽ കാണപ്പെടുന്ന വിഭാഗം മിസ്കീനാണ്. അതേപോലെ തന്നെ മറ്റു 3 വിഭാഗങ്ങൾ കൂടിയുണ്ട്. അതായത് പ്രത്യേകിച്ച് ഇസ്ലാമിക ഭരണങ്ങളൊക്കെ നടക്കുന്ന പ്രദേശങ്ങളിൽ സക്കാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു വ്യക്തിയെ ഏൽപ്പിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാൾ സക്കാത്തിന്റെ അവകാശികളാണ്. അത് നമ്മുടെ നാട്ടിലൊക്കെ ഇന്നുണ്ടാവുന്നത് കുറവാണ്. അതേപോലെ തന്നെ മറ്റൊരു വ്യക്തി എന്നുള്ളത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ഒരു യോദ്ധാവ്. ഇന്ന് അങ്ങനെയുള്ള ഒരു വിഭാഗത്തെ നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയുള്ളവരും ഫിത്ർ സക്കാത്തിന്റെ അവകാശികളാണ്. അതേപോലെ തന്നെ മോചനപത്രം എഴുതപ്പെട്ട അടിമ, ഈ അടിമയും ഫിത്ർ സക്കാത്തിന്റെ അവകാശികളാണ്. ഈ പറഞ്ഞ 3 വിഭാഗം ആളുകൾ നമുക്ക് ഇന്ന് കാണാൻ സാധ്യതയില്ലാത്ത 3 വിഭാഗം ആളുകളാണ്. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. കാണാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞതിന് താല്പര്യം നമ്മുടെ നാട്ടിൽ കാണാൻ സാധ്യതയില്ലാത്ത 3 വിഭാഗം ആളുകളാണ്.
അപ്പോൾ ആർക്കാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ മനസ്സിലാക്കാം, ഫിത്ർ സകാത്ത് കൊടുക്കുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അത് മുസ്ലിം വിശ്വാസികൾക്ക് തന്നെ കൊടുത്തു വിട്ടണം. അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഫിത്ർ സകാത്ത് കൊടുത്താൽ അത് വീടപ്പെടുകയില്ല. ആ വിഷയം മനസ്സിലാക്കാം. അപ്പോൾ അമുസ്ലിമീങ്ങളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ അയൽവാസികളായും മറ്റുമൊക്കെ ഒരുപാട് പാവപ്പെട്ടവരുണ്ടാവാം. അപ്പോൾ അവരൊക്കെ നമ്മൾ നന്നായി പരിഗണിക്കണം. പെരുന്നാളിന്റെ ദിവസത്തെ ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ മറ്റു സദക്കകളൊക്കെ അവർക്ക് നമ്മൾ കൊടുത്തു വീട്ടണം. അങ്ങനെ ചുറ്റുവട്ടത്തുള്ള മുസ്ലിമീങ്ങളായ അയൽവാസികളെ കൂടി പരിഗണിക്കൽ വേണ്ടി നമ്മൾ ബാധ്യസ്ഥരാണ്. ആ വിഷയം കൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. എന്നാൽ ഫിത്ർ സകാത്ത് എപ്പോഴും മുസ്ലിം വിശ്വാസികൾക്ക് തന്നെയാണ് കൊടുത്തു വീട്ടേണ്ടത്. അതേപോലെ തന്നെ അടുത്തൊരു കാര്യം, എവിടെ വെച്ചിട്ടാണ് ഫിത്ർ സകാത്ത് നൽകേണ്ടത് എന്നുള്ളതാണ്. അതായത് പെരുന്നാളിന്റെ ദിവസം നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെയാണ് ഫിത്ർ സകാത്ത് നൽകേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഒരാൾ ഗൾഫിലുണ്ട് എങ്കിൽ ആ ഗൾഫിലുള്ള വ്യക്തിയുടെ ഫിത്ർ സകാത്ത് നൽകേണ്ടത് അയാളുള്ള ആ സ്ഥലത്തെ അവകാശിക്കാണ്. അതേപോലെ തന്നെ ഒരു ഭാര്യ പെരുന്നാളിന്റെ ദിവസം ഭാര്യയുടെ വീട്ടിലാണ്, ഭർത്താവിന്റെ വീട് മറ്റൊരു സ്ഥലമാണ്, ഭാര്യയുടെ വീട് മറ്റൊരു നാടാണ്. സാധാരണ അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അങ്ങനെ വരുമ്പോ ഭാര്യ ഭാര്യയുടെ വീട്ടിലാണെങ്കിൽ ഭാര്യയുടെ ഫിത്ർ സകാത്ത് ഭാര്യ ഉള്ള വീട്ടിലാണ്, ഭാര്യയുടെ ആ നാട്ടിലാണ് നൽകേണ്ടത്. ഈ യഥാർത്ഥത്തിൽ ഈ ഭാര്യയുടെ ഫിത്ർ സകാത്ത് നൽകാൻ നിർബന്ധമുള്ളത് ഈ ഭർത്താവിനിക്കാണ്. എന്നാൽ പോലും ഈ ഫിത്ർ സകാത്ത് നൽകേണ്ടത് ഭാര്യയുള്ള സ്ഥലത്താണ്. അതേപോലെ തന്നെ പ്രവാസികളൊക്കെ അവരുള്ള സ്ഥലത്താണ് നൽകേണ്ടത്. അതുപോലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ പെരുന്നാളിന്റെ ദിവസം അവരെവിടെയാണോ ഉള്ളത് അവിടെയുള്ള അവകാശികൾക്കാണ് നൽകേണ്ടത്. എന്നാൽ പലപ്പോഴും അങ്ങനെ ആ നാട്ടിലെ അവകാശികൾക്ക് നൽകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നാൽ, ഇപ്പൊ ചിലപ്പോ പ്രവാസ ലോകത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ അവർ ജോലി ചെയ്യപ്പെടുന്ന ആ സ്ഥലങ്ങളിൽ ഒരു അവകാശിയെ കണ്ടുപിടിക്കാൻ പ്രയാസപ്പെട്ടാൽ, എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, തൊട്ടപ്പുറത്ത് ലേബർ ക്യാമ്പുകളിലും മറ്റുമൊക്കെ താമസിക്കുന്ന ആളുകൾ അവരൊക്കെ അവകാശികളാണെങ്കിൽ, മറ്റു നാടുകളിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിലും മുസ്ലിം വിശ്വാസികളാണെങ്കിൽ അവകാശികളാണെങ്കിൽ അവർക്കൊക്കെ ഫിത്ർ സകാത്ത് കൊടുത്തു വിടാവുന്നതാണ്. എന്നാൽ അങ്ങനെയുള്ള അവകാശികളൊക്കെ കാണാൻ പ്രയാസപ്പെട്ടാൽ അവരുടെ ഫിത്ർ സകാത്ത് മറ്റു നാടുകളിലും കൊടുക്കാവുന്നതാണ്. അതായത് അവരുള്ള നാട്ടിൽ തന്നെ ഫിത്ർ സകാത്ത് കൊടുക്കണം എന്നുള്ളതാണ് ഷാഫി മദ്ഹബിന്റെ പ്രബലമായ അഭിപ്രായം. എന്നാൽ മറ്റൊരു നാട്ടിൽ കൊടുത്താലും ഫിത്ർ സകാത്ത് വീടും എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇല്ല എങ്കിൽ മറ്റുള്ള നാടുകളിലും കൊടുക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ പ്രവാസികളുടെ ഫിത്ർ സകാത്ത് നാട്ടിൽ കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുത്താലും ഫിത്ർ സകാത്ത് വീടും ഷാഫി മദ്ഹബിലെ ഒരു കൗലനുസരിച്ചിട്ട്. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കുക. അടുത്തത് ഫിത്ർ സകാത്തുമായി ബന്ധപ്പെട്ട് കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്നുള്ളത്, നമ്മൾ പറഞ്ഞു എവിടെ വെച്ച് ഫിത്ർ സകാത്ത് നൽകണം എന്നുള്ളത്. എന്നാൽ ഫിത്ർ സകാത്ത് നൽകുമ്പോൾ പ്രധാനമായും നിർബന്ധമുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഫിത്ർ സകാത്തിനേക്ക് നിയ്യത്ത് വെക്കണം. മറ്റൊന്ന്, ഫിത്ർ സകാത്ത് അവകാശികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ആരാണ് അവകാശികൾ എന്നുള്ള വിഷയം നമ്മൾ പറഞ്ഞു. ഇനി ഫിത്ർ സകാത്തിന്റെ നിയ്യത്താണ് അടുത്തത് പറയുന്നത്. ഒന്നാമത്തെ ഫർളാണ് ഫിത്ർ സകാത്തിന്റെ നിയ്യത്ത് എന്നുള്ളത്. അപ്പോൾ എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? ഒന്നിരിക്കൽ ഇതെന്റെ ഫിത്ർ സകാത്താകുന്നു, അല്ലെങ്കിൽ ഇതെന്റെ ഭാര്യയുടെ ഫിത്ർ സകാത്താകുന്നു, അല്ലെങ്കിൽ ഇതെന്റെ മക്കളുടെ ഫിത്ർ സകാത്താകുന്നു എന്നിങ്ങനെ തുടങ്ങി നിയ്യത്ത് വെക്കാം. അല്ലെങ്കിൽ ഇത് എൻ്റെ മേലിൽ ഫർളാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു, അല്ലെങ്കിൽ ഇതെന്റെ മേലിൽ ഫർളാക്കപ്പെട്ട, എൻ്റെ ഭാര്യയുടെ മേലിൽ ഫർളാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു എന്നിങ്ങനെ തുടങ്ങി നമുക്ക് നിയ്യത്ത് വെക്കാം. ഈ നിയ്യത്ത് വെക്കേണ്ടത് പ്രധാനമായും രണ്ട് ഘട്ടത്തിലാണ്. ഒന്നിരിക്കല് ആ അരികളൊക്കെ മാറ്റി വെക്കുന്ന ഘട്ടത്തിൽ ഫിത്ർ സകാത്തിന്റെ നിയ്യത്ത് വെക്കാം. അരികളൊക്കെ മാറ്റി വെക്കുന്ന ഘട്ടത്തിൽ ഫിത്ർ സകാത്തിന്റെ നിയ്യത്ത് വെക്കാം. അല്ലെങ്കിൽ ഒരു അവകാശിക്ക് നമ്മൾ കൊടുക്കുന്ന ഘട്ടത്തിലും ഫിത്ർ സകാത്തിന്റെ നിയ്യത്ത് വെക്കാം. ഒന്നിരിക്കൽ ആ അരികളെ മാറ്റി വെക്കുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ ഒരു അവകാശിക്ക് നമ്മൾ അതിനെ കൊടുക്കുന്ന ഘട്ടത്തിൽ, ഈ രണ്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. രണ്ട് ഘട്ടത്തിലും നിയ്യത്ത് വെക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിയ്യത്ത് വെച്ചാൽ മതി. അങ്ങനെ നിയ്യത്ത് വെക്കാം. അങ്ങനെ വരുമ്പോ ഭർത്താവ് ഗൾഫിലാണ്, അപ്പൊ ഭാര്യയെ നാട്ടിൽ നിന്ന് ഏൽപ്പിക്കുകയാണ് ഫിത്ർ സകാത്ത് കൊടുത്താ വിടാൻ വേണ്ടി. ഭർത്താവിൻ്റെ ചിലപ്പോൾ നാട്ടിൽ തന്നെയാണ് കൊടുക്കുന്നത് എന്ന് വെക്കാം. എങ്കിൽ ഭാര്യ ഈ ഫിത്ർ സകാത്ത് കൊടുക്കാനുള്ള ഈ അരികളൊക്കെ ഒന്നിച്ചു കൂട്ടി കെട്ടുകളാക്കി കൂട്ടിയിട്ട് അതിനെ മാറ്റി വെക്കണം. അങ്ങനെ മാറ്റി വെക്കുമ്പോൾ നിയ്യത്ത് വെക്കാം, ഇതെന്റെ ഭർത്താവിന്റെയും എൻ്റെ ഭർത്താവ് ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും മേലിലുള്ള ഫറലാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു എന്ന് പറഞ്ഞ് ആ അരികളെ മാറ്റി വെക്കാം. എന്നിട്ട് ആ അരിനെ അവകാശികൾക്ക് ഏൽപ്പിച്ചാൽ മതി. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ ഫിത്ർ സകാത്തിന്റെ നിയ്യത്ത് എന്നുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അടുത്തത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഫിത്ർ സകാത്ത് കൊടുക്കണം എന്നുള്ളത് അവരവരുള്ള നാട്ടിലാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. എന്നാൽ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നോമ്പിന്റെ മുദ്ദാണെങ്കിൽ അത് മറ്റു നാടുകളിലെ അവകാശികൾക്കും കൊടുക്കാം. അതായത് നോമ്പിന്റെ മുദ്ദ് എന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ ഇപ്പോ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് കുഞ്ഞിക്ക് പാല് കിട്ടാ ഇല്ല എന്നുള്ള ഒരു പേടി കൊണ്ട്, അല്ലെങ്കിൽ കുഞ്ഞിന്റെ ശരീരത്തെ ഭയന്നുകൊണ്ട് ചില ഉമ്മമാരൊക്കെ ചിലപ്പോൾ ഈ 30 നോമ്പ് നോക്കിയിട്ടുണ്ടാവില്ല. അവർക്കൊക്കെ നോമ്പിന്റെ മുദ്ദ് കൊടുക്കണം. അതേപോലെ നോമ്പിന്റെ മുദ്ദ് കൊടുക്കേണ്ട മറ്റു വിഭാഗത്തെ പറ്റിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് അവസാനം ഞാൻ കൊടുക്കാം, ഇൻഷാ അല്ലാഹ് അത് കാണുക. അങ്ങനെ അവരൊക്കെ നോമ്പിന്റെ മുദ്ദ് കൊടുക്കണം. അങ്ങനെ അവർ നോമ്പിന്റെ മുദ്ദ് കൊടുക്കുമ്പോൾ ആ മുദ്ദും ഈ അവകാശികൾക്ക് തന്നെ കൊടുക്കുക. അത് നമ്മുടെ നാട്ടിൽ ഇല്ലെങ്കിൽ മറ്റു നാട്ടിലാണെങ്കിലും പ്രശ്നമല്ല, മറ്റു നാടുകളിലെ അവകാശികൾക്ക് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കാം. അടുത്തത്, എന്താണ് ഈ ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കേണ്ടത്? അതായത് ഒരു നാട്ടിലെ പ്രധാന ആഹാരമാണ് ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ പ്രധാന ആഹാരം അരിയാണ്. അപ്പോൾ അരിയാണ് ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കേണ്ടത്. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കുക.
എന്നാൽ ഈ ഫിത്ർ സക്കാത്തിന് പകരം ക്യാഷ് കൊടുത്താൽ, പണം കൊടുത്താൽ അത് വീട്ടുന്നതല്ല. ഫിത്ർ സക്കാത്തിന് പകരം ആ നാട്ടിലെ പ്രധാനപ്പെട്ട അരി തന്നെ കൊടുക്കണം. പണം കൊടുത്താൽ വീട്ടുമോ എന്നുള്ളതിൽ എന്തെങ്കിലും അഭിപ്രായമുണ്ടോ എന്ന് പലർക്കും സംശയങ്ങളുണ്ടാകാം. എന്നാൽ മനസ്സിലാക്കാം, തുഹ്ഫയില് ആ വിഷയം പറയുന്നുണ്ട്, പണം കൊടുത്താൽ അത് ശരിയാവില്ല എന്നുള്ളത്. മാത്രമല്ല നിഹായും മുഗ്നിയും ഒക്കെ പറയുന്ന ഒരു വിഷയമുണ്ട്, പണം കൊടുത്താൽ ശരിയാവില്ല എന്നുള്ള വിഷയത്തിൽ തീരെ ചർച്ച തന്നെ ഇല്ല. അതായത് ഒരിക്കലും അത് ശരിയാവില്ല എന്നുള്ള വിഷയമാണ്. അപ്പോൾ ഏതായാലും ഫിത്ർ സക്കാത്തായിട്ട് അരിയോ അത് അല്ലെങ്കിൽ അവരേത് സ്ഥലത്താണുള്ളത് ആ നാട്ടിലെ പ്രധാനപ്പെട്ട ആഹാരമാണ് കൊടുക്കേണ്ടത്. ആ വിഷയം കൂടി കൃത്യമായി മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട ഏകദേശ വിഷയങ്ങളും, അതായത് ആർക്കാണ് നിർബന്ധമാകുന്നത്, എവിടെയാണ് നൽകേണ്ടത്, എപ്പോഴാണ് നൽകേണ്ടത്, അതേപോലെ തന്നെ എന്താണ് നൽകേണ്ടത്, അരി നൽകാൻ പറ്റുമോ, അല്ല അരിക്ക് പകരം ക്യാഷ് നൽകാൻ പറ്റുമോ എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇനി ഒരു കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഫിത്ർ സക്കാത്ത് എന്ന് വെച്ചാൽ എത്രയാണ്? അതായത് ഒരാളുടെ മേലിൽ കൊടുക്കേണ്ട ഫിത്ർ സക്കാത്ത് എത്രയാണ്? ഒരാളുടെ മേലിൽ കൊടുക്കേണ്ട ഫിത്ർ സക്കാത്ത് എന്നുള്ളത് ഒരു സ്വാ ആണ്. ഒരു സാ എന്ന് വെച്ചാൽ കൃത്യമായി മനസ്സിലാക്കുക, ഒരു സാ എന്ന് വെച്ചാൽ 4 മുദ്ദാണ്. ഇപ്പൊ നോമ്പൊക്കെ നഷ്ടപ്പെട്ടാൽ ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കും. ഇങ്ങനെയുള്ള 4 മുദ്ദുകൾ കൂടി ചേർന്നതാണ് ഒരു സാ എന്ന് വെച്ചാൽ. ഈ ഒരു സാ എന്ന് വെച്ചാൽ അത് നമ്മൾ അളവിലേക്ക് വരുമ്പോൾ 3200 ലിറ്ററാണ്, സോറി 3200 മില്ലി ലിറ്ററാണ്. അങ്ങനെ വരുമ്പോൾ 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ്. 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ്. എന്നാൽ നമ്മൾ ഈ അരികളൊന്നും ഇങ്ങനെ അളവിലല്ല എന്ന് കണക്കാക്കുന്നത്, തൂക്കത്തിലാണ്. അപ്പോൾ തൂക്കത്തിലേക്ക് എത്ര വരും? അതായത് 3200 മില്ലി ലിറ്റർ എന്ന് വെച്ചാൽ 3 ലിറ്ററും 200 മില്ലി ലിറ്ററും എന്ന് വെച്ചാൽ എത്രയാണോ അരി തൂങ്ങുന്നത് അത്ര അരിയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ സാധാരണഗതിയിലുള്ള അരി ഇത്ര വേണം, ഇത്ര ആവാൻ വേണ്ടി 2 കിലോ 600 ഗ്രാം എടുക്കേണ്ടി വരും. 2 കിലോ 600 ഗ്രാം എടുക്കേണ്ടി വരും. അത്തരം അളവാണ് സാധാരണ നമ്മുടെ നാടുകളിൽ പരിഗണിച്ചു വരുന്നത്. എന്നാൽ ചില അരികളിൽ കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും. അതായത് അരികളുടെ ഇനങ്ങൾക്കനുസരിച്ച് ഈ തൂക്കം മാറ്റം സംഭവിക്കും. ചിലതിൽ 2.700 കൊടുക്കേണ്ടി വരും. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, പറ്റുന്നവരൊക്കെ 2.700 അല്ലെങ്കിൽ അതിൽ കുറച്ച് കൂടുതലോ കൊടുക്കുക. കൂടുതൽ കൊടുത്തത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ ഇൻഷാ അള്ളാ 2.600 മാക്സിമം എല്ലാവരും കൊടുത്തു വിട്ടാൻ ശ്രദ്ധിക്കുക. അതായത് 2 കിലോ 600 ഗ്രാമെങ്കിലും കൊടുത്തു വിട്ടാൻ ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാ. അങ്ങനെ കൊടുത്തു വിടലോട് കൂടെ നമ്മുടെ ഫിത്ർ സക്കാത്ത് അള്ളാഹു കബൂൽ ചെയ്യും, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രയും വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. ഇനി സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അള്ളാഹു നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇത് കൃത്യമായി മനസ്സിലാക്കുക, ഓരോരുത്തരുടെ മേലിലാണ് സാഹ് കൊടുക്കേണ്ടത്. അത് ചെറിയ കുട്ടിയാണെങ്കിലും വലിയവരാണെങ്കിലൊക്കെ അയാളുടെ മേലിൽ നിർബന്ധമായത് ഒരു സാഹ് തന്നെയാണ്. ആ വിഷയം കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നത് കൂടി ഉണർത്തി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.